ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കിരണും വരിക. സരയു കിരണിനെ കണ്ടതും ആദ്യം ഒന്ന് പേടിച്ചു. അതിനുശേഷം ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ കിരൺ, ഡി നീ എന്താടി ഇവിടെ ഒന്നും ചോദിക്കുക. എനിക്കെന്താ ഇവിടെ വന്നൂടെ? ഈ ഹോസ്പിറ്റലിൽ നിനക്ക് തീരെഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ എന്നും സരയുവിന്റെ ചോദ്യം. നീ ഇവിടെ വന്നത് ആരെ കാണാനാടി? എന്തിനു വേണ്ടിയാടി? ഞാൻ വിക്രത്തിന്റെ അച്ഛനെ കാണാനാ വന്നത്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേറൊന്നിനും അല്ല എന്നും സരയു. അത് കേട്ടതും, അല്ല നീ വന്നത് താരയാൻറ്റിയെ കാണാനാ. നിനക്ക് അറിയാം അവരിവിടെ കിടക്കുന്നുണ്ടെന്ന്. നീ കൊല്ലാൻ നോക്കി അവരെ ഒരാപത്തും കൂടാതെ രക്ഷപ്പെട്ട് ഇവിടെ കിടക്കുന്നുണ്ടീ. അതറിഞ്ഞിട്ടല്ലേടി നീ വന്നത്? അത് കേട്ടതും, ഓ ആ സ്ത്രീ ചത്തില്ലേ? ആ പിശാചിനെ കൊല്ലണോന്ന് കരുതി തന്നെയാ തലക്കടിച്ചത്. ആ ചാകാത്തത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇനിയും ഞാൻ കൊല്ലും. ഞാൻ അവരുടെ മകളല്ല. അങ്ങനെയുള്ളപ്പോൾ അവരെന്നെ മകളെന്നും പറഞ്ഞ് നടക്കുന്ന എന്തിനാ? അതുകൊണ്ടല്ലേ എനിക്കവരെ കൊല്ലാൻ തോന്നിയത്. ഞാൻ ഇനിയും കൊല്ലും. എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവരങ്ങനെ പറഞ്ഞു നടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ദേ നിൻ്റെ അച്ഛന് അവരിൽ വല്ല കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോയി കണ്ടുപിടിക്ക്, അല്ലാതെ വെറുതെ എൻ്റെ പിന്നാലെ നടക്കണ്ടെന്ന് അവരോട് പറഞ്ഞേരെ. അത് കേട്ടതും, ഓഹോ എൻ്റെ അച്ഛനെ അത്രക്കാരനല്ലടി, നിൻ്റെ അച്ഛനാ അത് ചെയ്യുന്നത്. ഹാ എന്നാലേ ദേ നിൻ്റെ അച്ഛനിൽ താരയാൻ്റിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിൻ്റെ സഹോദരിയാ. ഇനി അത് നീയാണെങ്കിൽ തന്നെ നിൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛൻ തന്നെയാ, എന്നാ നിൻ്റെ അമ്മയാണ് താരയാൻ്റി. അത് കേട്ടതും, എടാ ദേ അനാവശ്യം പറയരുത്, എനിക്കൊരിക്കലും അവരെ എൻ്റെ അമ്മയായിട്ട് കാണാൻ കഴിയില്ല. അങ്ങനെ എങ്ങാനും ആരെങ്കിലും പറഞ്ഞാ പറയുന്നവരെയും കൊല്ലും അവരെയും കൊല്ലും ഞാൻ. എന്നിട്ട് ജയിലിൽ പോയാലും വേണ്ടില്ലടാ. അത് കേട്ടതും, അതേടി ഞാൻ പറയുന്നത് തന്നെയാ സത്യം. നിൻ്റെ അമ്മ താരയാൻ്റിയാണ്, അല്ലാതെ എൻ്റെ ആൻ്റി അല്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അത് കേട്ടതും, എടാ നീ എന്ത് പറഞ്ഞടാ? ഒരിക്കലും എൻ്റെ അമ്മ താരയല്ല, ഒരിക്കലും അല്ല. എൻ്റെ അമ്മ നിൻ്റെ ആൻറ്റി തന്നെയാ, അല്ലാതെ ആ വൃത്തികെട്ട സ്ത്രീയല്ല, ആ വേലക്കാരത്തി സ്ത്രീ എന്നും പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചോണ്ടിരിക്കടി, കൈ മാറ്റടി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ സരയുനെ തട്ടി മാറ്റുക. അതിനുശേഷം തട്ടി മാറ്റിയിട്ട് നമ്മുടെ സരയുനെ തള്ളിയിടുക. പോടി പോകാനാ പറഞ്ഞത്. അപ്പോൾ സരയു എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. എടാ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലടാ. എൻ്റെ അമ്മയെ അല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ അമ്മയെ മാറ്റി പ്രതിഷ്ഠിക്കാനും എനിക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അമ്മ നിൻ്റെ ആൻറ്റി തന്നെയാ, അല്ലാതെ വേറെ ആരും അല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കിരൺ ഒരു ഒറ്റ തള്ള്. സരയു തെറിച്ചു പോയി. തെറിച്ചു പോയിട്ട് സരയു പിന്നെ കിരണിൻ്റെ അടുത്ത് പോയാൽ ശരിയാവില്ല എന്ന് കരുതി നേരെ അങ്ങ് പോവുക. ഈ സമയം സരയു പോയി കഴിഞ്ഞതും കിരൺ നേരെ താരയുടെ റൂമിലേക്ക് ചെല്ലുക. ആൻറ്റി, കല്യാണി എവിടെ?
അപ്പോൾ താര പറയാ, കല്യാണി അപ്പോൾ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയോ? അവളോട് പറഞ്ഞല്ലേ ആൻറ്റി ഇവിടെ ഇട്ടേച്ച് അങ്ങോട്ട് പോരുതെന്ന്. അല്ല ആൻറ്റി, ആ സരയു ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? ഇല്ല മോനെ, ആ സരയു അവളെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയെ കൊല്ലാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത് കേട്ടതും അങ്ങനെയൊന്നും പറയണ്ട, അവളൊരു പാവമാ. അത് ആൻറ്റിക്ക് തോന്നുന്നതാ. എന്നാലേ ഈ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ അവള്. അങ്ങനെയുള്ളപ്പോൾ ആൻറ്റി എങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് കേട്ടതും ആ എന്തായാലും മോനെ എനിക്ക് അവളൊന്ന് കാണണമായിരുന്നു. എൻ്റെ ആൻറ്റി എത്ര കിട്ടിയാലും മതിയാവില്ല. ആൻറ്റിക്ക് അവളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, എന്നാൽ അവൾക്കുള്ളത് ആൻറ്റിയെ കൊല്ലണമെന്നുള്ളൊരു സ്നേഹമാണ്. അവളെ ആൻറ്റിയെ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും. കാരണം അവൾ ജനിച്ചതും അവൾ വളർന്നതും ഒക്കെ ഒരു പിശാചുകളുടെ കൂടെയാണ്. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ആൻറ്റി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. എന്നാലും അവൾക്കൊരിക്കലും ഒരു മകളായിട്ട് ആൻറ്റിയെ സ്നേഹിക്കാൻ കഴിയില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാർത്തിക് വരിക. ആ എന്തായി കിരൺ, എന്ത് ചെയ്യാനാ, അവളിവിടെ വന്നിരുന്നു, ആൻറ്റിയെ കൊല്ലാനുള്ള വരവായിരുന്നു. എന്നിട്ടും ഈ ആൻറ്റിക്ക് മോളോടാ കൂറ്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആൻറ്റിയുടെ മകളല്ലേ. നൊന്ത് പ്രസവിച്ച അമ്മമാർക്ക് ആർക്കും മക്കളെ വെറുക്കാൻ കഴിയില്ല. അമ്മമാരെ മക്കളെ എന്തോരം വേദനിപ്പിച്ചാലും അമ്മമാരത് മറന്നു കളയും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആൻറ്റി, ഞാനൊരു കാര്യം പറയാം, അവളൊരു രാക്ഷസിയാ. ആൻറ്റിയോട് അവൾക്കൊരു തുള്ളി പോലും സ്നേഹമില്ല. ആൻറ്റി അവളെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം ആൻറ്റിയെ കൊല്ലാനേ അവൾ നോക്കൂ. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ. ആ എന്തായാലും കിരൺ, എവിടെ കല്യാണി? കല്യാണി പുറത്തു പോയെന്ന് ആൻറ്റി പറഞ്ഞേ. ഞാനിപ്പോൾ പുറത്തു പോയിട്ട് വന്നോളൂ. ആ എല്ലാം തകർന്ന് നടക്കുക ആ വിക്രം. അതുകൊണ്ട് നമ്മളിത്തിരി സൂക്ഷിക്കണം. എനിക്ക് കിരണിനോടും കല്യാണിയോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വിശദമായിട്ട് തന്നെ. എന്താ കാർത്തിക, എന്താ സംസാരിക്കാനുള്ളത്? ഞാനും എൻ്റെ അമ്മയും കൂടെ ചെന്നൈയിൽ നിന്ന് വന്ന സമയത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. ചെന്നൈയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില സംഭവങ്ങൾ. ആ സംഭവങ്ങൾ നിങ്ങളോട് പറയണം. അതിനു വേണ്ടിയാണ് ഇനി ഞങ്ങൾ കാത്തിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളോട് പറയണം. അതിനുവേണ്ടി ഞാനൊരു സമയം പറയാൻ വേണ്ടി വന്നതാ. ശരി കാർത്തിക, എപ്പോൾ പറഞ്ഞാലും ഞാനും കല്യാണിയും വരാം. ശരി ആൻറ്റി. ഇതേ നന്നായിട്ട് ശരീരമൊക്കെ സരയു സ്നേഹം കാണിച്ച് വന്നാൽ ഇനി കൂടുതലൊന്നും സ്നേഹിക്കാൻ നിൽക്കണ്ട. ചിലപ്പോൾ ആൻറ്റിയെ സ്നേഹിച്ച് കഴുത്തിറക്കും അവള്. അത് കേട്ടതും താര ആകെ സങ്കടപ്പെട്ട് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവരെ വെറുതെ വിട്ടാൽ പറ്റില്ല. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് നടക്കുന്ന അവരെ കൊല്ലണം. അതെ, ഇനിയൊരു ചാൻസ് കിട്ടില്ല. ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു പോവാം, എന്നിട്ട് അവരെ കൊല്ലാം. എടോ വണ്ടി തിരിച്ചു വിട്. എങ്ങോട്ടാ മേഡം? എങ്ങോട്ടാണെന്ന് പറഞ്ഞാലേ താൻ പോകത്തുള്ളൂ. തന്നോടല്ലേ പറഞ്ഞത് തിരിച്ചു വിടാൻ, മര്യാദയ്ക്ക് തിരിച്ചു വിടറോ. അത് കേട്ടതും ഡ്രൈവർ ഭയങ്കര സ്പീഡിൽ വണ്ടി തിരിച്ചു വിടുക. ഈ സമയം കാർത്തിക, എന്നാൽ ശരി കിരണേ, ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വാ കാർത്തിക എന്നും പറയണം. അങ്ങനെ കാർത്തിക വെളിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ കാർത്തിക നടന്നു വരുന്ന കണ്ടിട്ട് വിക്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രമാണെങ്കിൽ ദേഷ്യപ്പെട്ട് കാർത്തികയെ തുറിച്ചു നോക്കുക.
അപ്പോൾ കാർത്തിക വിക്രത്തെ കണ്ടതും മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു പോവാ. എടി നീ വന്നു അല്ലേ? അതേടാ ഞാൻ വന്നു. ഓ, എൻ്റെ അച്ഛൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നാണോടാ? ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വന്നൊന്നുമല്ല, എനിക്ക് വേണ്ടപ്പെട്ടവർ വേറെ ആൾക്കാർ ഇവിടെയുണ്ട്, അവരെ കാണാൻ വന്നതാ. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛൻ ചത്താലെന്താ ജീവിച്ചാലെന്താ, അയാൾ ചാകുന്നത് തന്നെയാണ് നല്ലത്. പെൺമക്കൾക്ക് അപമാനമായ ആ അയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയാ. എടി എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നീയും അവനും അവളും ഒക്കെ സന്തോഷിക്കുവാണല്ലേ? എന്നാ സന്തോഷിച്ചോ, ഇതൊക്കെ നിന്റെ അവസാനത്തെ സന്തോഷിക്കലായിരിക്കുമടി. ഒന്ന് പോടാ പേടിപ്പിക്കാതെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒരുപാടങ്ങ് അഹങ്കരിക്കണ്ട. ഹോസ്പിറ്റലിൽ നിന്റെ അച്ഛന് കൊടുക്കാൻ അച്ഛന് ബില്ല് കൊടുക്കാൻ പൈസ ഉണ്ടോടാ? ഇല്ലല്ലോ. അതാദ്യം പോയി ഉണ്ടാക്ക്, എന്നിട്ട് ബാക്കിയുള്ളവരെ വെല്ലുവിളിക്ക്. ഉണ്ടാക്കൂടി, ഞാൻ ഉണ്ടാക്കും, എവിടെന്നെങ്കിലൊക്കെ ഉണ്ടാക്കും. ആ എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. നീ എങ്ങനെയെങ്കിലും പോയി ഉണ്ടാക്ക്, ഭിക്ഷയാചിക്ക്, അതായിരിക്കും നല്ലത്. നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോടി, നിനക്ക് ഞാൻ ചിതയൊരുക്കും. ആദ്യം നീ നിന്റെ അച്ഛന് പോയി ചിതയൊരുക്കടാ. അയാൾക്ക് ചിതയൊരുക്കാനുള്ള പൈസ എവിടെന്നെങ്കിലും ഒപ്പിക്ക്, എന്നിട്ട് നീ ബാക്കിയുള്ളവർക്ക് ചിതയൊരുക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്ക്. മര്യാദയ്ക്ക് പോടാ. എന്നെയും എൻ്റെ അച്ഛനെയും അമ്മമ്മയും ഈ അവസ്ഥയിലാക്കിയ നിന്നെ വെറുതെ വിടില്ലടി, നിന്നെ ഞാൻ ഇപ്പം തന്നെ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അപ്പോൾ കാർത്തികക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയം അത് കണ്ടുകൊണ്ട് കിരൺ വരികയാണ്. എടാ എന്താടാ ചെയ്യുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഒറ്റ ചവിട്ട്, കിരൺ വിക്രത്തെ ഒരൊറ്റ ചവിട്ട് കൊണ്ടതും വിക്രം തെറിച്ചുപോയി. തെറിച്ചുപോയി വീണതും, എടാ നീ ആരുടെ ദേഹത്താടാ കൈവയ്ക്കുന്നത്? നിനക്ക് എന്താടാ പ്രാന്ത് പിടിച്ചോ? അതേടാ എനിക്ക് പ്രാന്ത് പിടിച്ചു. എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കി, എൻ്റെ അമ്മുമ്മയെയും ഈ അവസ്ഥയിലാക്കി, എനിക്ക് പ്രാന്ത് പിടിക്കുവാടാ. നിന്നെയൊക്കെ ഞാൻ കൊല്ലും. വിഷപ്പാമ്പിനാ നീയൊക്കെ നോവിച്ചത്. എന്തായാലും നീയൊക്കെ സന്തോഷിച്ചോ, ഒരുപാട് സന്തോഷിച്ചോ. ആ സന്തോഷത്തിനൊരു അവസാനം ഉണ്ടാവും. നിങ്ങളൊക്കെ ചാകും, നിങ്ങളെയൊക്കെ ഞാൻ കൊല്ലും. ആ കല്യാണിയെയും നിന്നെയും നിന്നെയും ഒക്കെ. ഒന്ന് പോടാ, ആദ്യം പോയി നിന്റെ അച്ഛനെ ചികിത്സിക്കാനുള്ള പണം കണ്ടുപിടിക്ക്. നിന്റെ അച്ഛനെ ഈ ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ പൈസ ഇല്ലല്ലോ. നിന്റെ അമ്മുമ്മയുണ്ടല്ലോ, അവര് നാട് നീളെ ഭിക്ഷയാചിക്കുക. ആ ഭിക്ഷയെടുത്ത കാശ് കൊണ്ടാ ഇവൻ്റെ അച്ഛൻ്റെ ആശുപത്രി ബില്ല് അവരടയ്ക്കുന്നത്. എന്തായാലും നിനക്ക് നാണമില്ലല്ലോടാ. നിന്നെ രാജകുമാരനായിട്ട് കാണാനിരുന്നതാ. ഇപ്പോൾ അവര് ഭിക്ഷയെടുത്ത് നിനക്ക് തീറ്റ തരേണ്ട അവസ്ഥയായി. കഷ്ടം. പോയി ആദ്യം നിന്റെ അച്ഛൻ്റെ ആശുപത്രി ബില്ല് അടയ്ക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കിയുള്ളവരെ വെല്ലുവിളിക്ക്. നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോടാ. നീയൊക്കെ എന്നെ നോവിച്ചതിന് അനുഭവിക്കും. നിന്നെയും ആ കല്യാണിയെയും ഇവളെയും ഒക്കെ ഞാൻ കൊല്ലും. ഒന്ന് പോടാ, നീ ഭീഷണിപ്പെടുത്താതെ. ദേ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാലേ നീ ഒരുപാട് അനുഭവിക്കും. നിന്റെ ഭീഷണിയിലൊന്നും പേടിക്കുന്ന ആളല്ല ഞങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ വിക്രത്തെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ വിക്രം, എന്തായാലും ഞാൻ ഒരു കാര്യം കുറിച്ചിട്ടിട്ടുണ്ട്, നിന്നെ ഒന്നും ഞാനിനി വെറുതെ വിടില്ല. അപ്പോൾ കാർത്തിക, എടാ നീ ഇപ്പം എൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചതിന് ഒരു ഫോൺ കോൾ വിളിച്ചാൽ മതി, നിന്നെ പോലീസുകാർ ഇവിടുന്ന് തൂക്കിയെടുത്തോണ്ട് പോകും. എനിക്കിപ്പോൾ പോലീസും ജയിലും കോടതിയൊന്നും ഒരു പേടിയില്ലടി. ഞാനേ അങ്ങനെ ജയിലിൽ പോയാലും തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും ജയിലിലേക്ക് തന്നെ പോവും, നിന്നെയൊക്കെ കൊന്നിട്ട്. എനിക്ക് തൂക്കുകയറ് കിട്ടിയാലും വേണ്ടില്ല, നിന്നെയൊക്കെ കൊന്നിട്ട് ഞാനിനി സമാധാനത്തോടെ ഇരിക്കുള്ളടി, നോക്കിക്കോ എന്നും പറയാം. അപ്പോൾ വിക്രം പോകുന്നുണ്ട്, ഡാ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് കിരൺ. അത് കേട്ടതും വിക്രം അവിടെ നിന്നു. ഓടിച്ചെന്ന് കിരൺ വിക്രത്തിൻ്റെ കരണത്തിട്ട് ഒരൊറ്റ അടി. ഇതും കൂടെ നീ നിന്റെ മനസ്സിലിട്ടോണ്ട് ഞങ്ങൾക്കെതിരെയുള്ള ദേഷ്യം ഒന്നും കൂടെ ആന്തി കത്തിക്ക്. അങ്ങനെ ആളി കത്തിക്കുമ്പോൾ ഇനിയും ഞങ്ങളെ കൊല്ലാൻ തോന്നുമല്ലോ. പോടാ, പോയി പണി നോക്കടാ, ബാക്കിയുള്ളവനെ ഭീഷണിപ്പെടുത്താതെ സ്വന്തം അച്ഛനെ രക്ഷിക്കാൻ നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ വിക്രത്തെ ആട്ടിപ്പയക്കുക. അവൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല കിരൺ. അവൻ ഒരു ചുക്കും ചെയ്യില്ല. ഇതുപോലെ അവൻ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നോക്കാം അവനെ ആരെയൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമെന്ന്. എന്തായാലും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ അവസാനം എത്രയും പെട്ടെന്നുണ്ടാവും. എന്തായാലും അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അവനെ പോലെ ഒരു ക്രിമിനൽ ഈ ലോകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവുക. ഈ സമയം വിക്രമാണെങ്കിൽ ആകെ നാണം, എനിക്ക് വല്ലാത്തൊരു നാണക്കേടായിരുന്നു. അവൻ എൻ്റെ കരണത്തടിച്ചു, എന്നെ ഒരുപാട് തല്ലി, ഹോസ്പിറ്റലിലിട്ട് എന്നെ അപമാനിച്ചു. അവൻ്റെ കൈക്ക് നല്ല കരുത്താ. അവന് മാത്രമല്ലല്ലോ, നിന്റെ പെങ്ങളുടെ കാര്യവും അത് തന്നെയല്ലേ. അത് ശരിയാ, അവനേക്കാളും കരുത്തുണ്ട് അവളുടെ കൈക്ക്. എന്താന്ന് വെച്ചാ കുഞ്ഞുനാൾ മുതലേ അവൾ പണിയെടുത്ത് പണിയെടുത്ത് കയ്യിൽ നല്ല തഴമ്പാ. അന്നൊക്കെ റെസ്റ്റ് എടുത്തോണ്ടിരുന്നത് ഞാൻ മാത്രമാ, ഒരു പണിയെടുക്കാതെ വെറുതെ ഇരുന്ന് തിന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കയ്യിൽ ഒരു തഴമ്പുമില്ല. എന്നാൽ 20 വയസ്സ് വരെ കഠിനാധ്വാനം ചെയ്ത കല്യാണിയുടെ കയ്യൊന്ന് നമ്മുടെ മേത്ത് വെച്ചാലുണ്ടല്ലോ, പിന്നെ ഒരു 2-3 മാസത്തേക്ക് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദനയായിരിക്കും. ഓ, അപ്പം പിന്നെ നമ്മൾ അന്വേഷിക്കുന്നവർ കരുത്തന്മാരായിരിക്കണം അല്ലേ? അതെ, കരുത്തുള്ളവർ തന്നെ വേണം കണ്ടുപിടിക്കാൻ. അവർ ജിമ്മരാണെങ്കിൽ അവരെക്കാളും ഡബിൾ മടങ്ങ് ശക്തിയുള്ളവർ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ തോൽപ്പിക്കാൻ കഴിയൂ, ഇല്ലെങ്കിൽ നമ്മളും അടികൊള്ളും. ഇനിയിപ്പോൾ എന്ത് ചെയ്യോടാ അളിയ? എങ്ങനെയെങ്കിലും നിന്റെ അളിയനെയും അവളെയും ഒക്കെ കൊല്ലണ്ടേ? കൊല്ലണം, കൊല്ലാതെ എനിക്കിനി ഉറക്കം ഉണ്ടാവില്ല. കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ മരിക്കണം. അവരൊക്കെ മരിച്ച് ഞാൻ സന്തോഷത്തോടെ ജീവിക്കണം. ഇല്ലെങ്കിൽ കല്യാണിയെ കൊല്ലണ്ട, ആ കിരണിനെ കൊന്നിട്ട് അവളെ വിധവയാക്കി ജീവിതകാലം മുഴുവനും അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് അവൾ നെഞ്ചു നീറി ഉരുകുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക, അവരെയൊക്കെ കൊല്ലാനുള്ള ഒരു കൈതരിപ്പോടുകൂടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു അവിടെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തുക. തിരിച്ചെത്തിയതും കാറ് നിർത്തി. കാറിൽ നിന്നും സരയു ആലോചിക്കുകയാണ്, എന്തായാലും ഇതെനിക്ക് കിട്ടിയൊരവസരമാണ്. ഈ ഹോസ്പിറ്റലിൽ നിന്നും അവർ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പാടില്ല, അവരെ കൊല്ലണം.
അതിന് ഞാൻ തന്നെ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് സരയു കാറിൽ നിന്നിറങ്ങി. ഇറങ്ങിയതിന് ശേഷം നോക്കിയപ്പോഴതാ കിരൺ വരുന്നു. കിരണിനെ കണ്ടതും സരയു പേടിച്ചു. ഈശ്വര, ഇവൻ എന്നെ കണ്ടാ പണിയാവും, താരയുടെ അടുത്തേക്ക് ഇവനെന്നെ വിടില്ല, അതുകൊണ്ട് മാറി നിൽക്കാം എന്നും ആലോചിച്ചുകൊണ്ട് സരയു കാറിൻ്റെ പിന്നിൽ ഒളിച്ചു നിൽക്കുക. ഈ സമയം കിരൺ കുറച്ചു നേരം അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് അങ്ങോട്ടും അങ്ങോട്ടും നടന്നു പോവുക. അങ്ങനെ കിരൺ അങ്ങോട്ട് പോയി കഴിഞ്ഞതും സരയു പതുക്കെ അകത്തേക്ക് കയറി. അകത്തെന്നതും ഒരു റൂമിൽ ചെന്നിട്ട് സരയു വാതിലിൽ തട്ടണം. അപ്പോൾ അവർ വാതിൽ തുറന്നു. ഓ ഇതല്ലേ, സോറി കേട്ടോ, റൂം മാറിപ്പോയതാ, സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ വാതിൽ പൂട്ടുകയാണ്. ഈ സമയം സരയു, ശ്ശേ അവരുടെ റൂം ഏതായിരുന്നു, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പതുക്കെ പതുക്കെ സരയു മറ്റൊരു മുറി ചെന്നു. അതുമല്ല, മൂന്നാമത് ഒരു മുറി സരയു തുറന്നു. അതിലായിരുന്നു താര. മുറി തുറന്നകത്ത് കയറിയത് സരയു ആണെന്ന് കണ്ടതും താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ താര സരയുവിനെ നോക്കുകയാണ്. അപ്പോൾ സരയു, നിങ്ങൾ ചത്തില്ല അല്ലേ? കൊല്ലണോന്ന് കരുതിയാ നിങ്ങളുടെ തലക്കിട്ടടിച്ചത്, എന്നാലും ആ അടി കൊണ്ടിട്ടും നിങ്ങൾ ചത്തില്ല അല്ലേ? എന്നാ എല്ലാം അവസാനിപ്പിക്കാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ശവമായിട്ടായിരിക്കണം. ഇനി നിങ്ങൾ ജീവിച്ചിരിക്കാൻ പാടില്ല. എന്നെ മോളെ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾ ഇനി ചാകട്ടെ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ താരയ്ക്ക് പേടിയായി. മരണഭയം താരയുടെ മുഖത്ത് കണ്ടു. താര പേടിയോടെ വേണ്ട എന്നും തലയാട്ടുകയാണ്. എൻ്റെ അമ്മയാണ് പോലും, എൻ്റെ അമ്മ അങ്ങനെ പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ താരയുടെ അടുത്തേക്ക് ചെന്നു. സ്നേഹം അഭിനയിച്ച് അടുത്ത് വിളിച്ചതും നിങ്ങളെ തലയ്ക്കടിച്ച് കൊല്ലാനായിരുന്നു. എന്നാ ചത്തില്ല അല്ലേ? ആയുസ് കൂടുതലുണ്ട് നിങ്ങൾക്ക്. എന്നാ നിങ്ങളുടെ ആയുസ് ഇതോടുകൂടെ തീർന്നു. ഇനി ഒരിക്കലും നിങ്ങൾ ഈ ഹോസ്പിറ്റൽ വിട്ട് പുറത്തേക്ക് പോകില്ല. അങ്ങനെ പോകുമ്പോൾ നിങ്ങളെ വെള്ള പുതപ്പിച്ച് കരഞ്ഞ് നിലവിളിച്ചായിരിക്കും കിരണും കല്യാണിയും കൊണ്ടുപോകുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് നടക്കുക. അതെ, നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലേ? നിങ്ങളെപ്പോലെ ഒരു തെണ്ടിയുടെ മകളല്ല ഞാൻ. നിങ്ങളെ തെണ്ടിയാ, തെരുവിൽ മുഴുവനും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വെറും തെണ്ടി. ആ ഭിക്ഷക്കാരെ കൂട്ടത്തിൽ പോലും കൂട്ടാൻ കൊള്ളില്ല. അത്രയ്ക്ക് തരം താഴ്ന്ന സ്ത്രീയെ നിങ്ങൾ. വഴിപഴച്ച് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് എന്നെ ഞാൻ നിങ്ങളുടെ മകളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ? ആ നിങ്ങൾ ഇനി ജീവിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് സരയു താരയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കഴുത്തിന് കുത്തിപ്പിടിച്ചത് താര വേണ്ട എന്നും പറഞ്ഞ് ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുക. ചാക് പെണ്ണുമ്പിള്ളേ, നിങ്ങൾ ചാക്, നിങ്ങളിനി ജീവിച്ചിരുന്നാലേ അതിൻ്റെ ദോഷം എനിക്കാ എന്നും പറഞ്ഞുകൊണ്ട് സരയു ഭയങ്കരമായിട്ട് അങ്ങ് അമർത്തുക. താരയ്ക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല, ഒച്ചത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റുന്നില്ല. എന്നാ കാലും കൈയൊക്കെ ഇട്ട് അടിക്കുവാണ്. സരയുവാണെങ്കിൽ വിടുന്ന ലക്ഷണവും ഇല്ല. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് താര ആകെ മൊത്തത്തിൽ സങ്കടപ്പെട്ടു. അതെ, ഒരു മകൾക്ക് ജന്മം നൽകിയതിന് ഇതാണ് ദൈവം തനിക്ക് തരുന്ന ശിക്ഷയെങ്കിൽ അത് ഏറ്റുവാങ്ങിയല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് ശ്വാസം മുട്ടി ശ്വാസം വിടാനാകാതെ താരയുടെ കണ്ണിലെ കൃഷ്ണമണികളൊക്കെ മേപ്പോട്ട് പോയി ഇങ്ങനെ കിടക്കുകയാണ്. അത് കണ്ടതും സരയുവിന് സന്തോഷമായി. അതെ, താര മരിക്കോ ഇല്ലെങ്കിൽ താരയെ രക്ഷിക്കാൻ കിരണും കല്യാണി എത്തോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.